ഹലോ കൂട്ടുകാരെ, thaniruchiയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു സിമ്പിൾ ചിക്കൻ കറിയുടെ റെസിപ്പി ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇത് ഞാൻ കുക്കറിലാണ് വെക്കുന്നത്. അപ്പം നമുക്ക് വേണമെങ്കിൽ cooker chicken curry എന്നൊക്കെ വിളിക്കാം കേട്ടോ. ഇത് നമുക്ക് സമയമില്ലാത്തപ്പോഴോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴോ അപ്പോൾ ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു ചിക്കൻ കറിയാണ് ഇത്. അപ്പം നമുക്കിതിന് വേണ്ടത് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ആദ്യം ഞാൻ കുറച്ച് ചിക്കൻ ഇവിടെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2-3 പ്രാവശ്യം കഴുകിയിട്ടുണ്ടാവും കേട്ടോ. ഇനി നമുക്കിതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 2 സവാള ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 2 വലിയ തക്കാളി അരിഞ്ഞതെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു 2-3 പച്ചമുളക് നെടുകെ കീറിയത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കൊരു 10-12 ചെറിയ ഉള്ളി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഇതെല്ലാം കൂടെ ഞാനൊരു കുക്കറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ കൂടെ നമുക്കതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 1.5 സ്പൂൺ മുളക് പൊടി, പിന്നെ അതുപോലെ തന്നെ 2 സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ചിക്കൻ മസാല, പിന്നെ 1 സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. അളവ് നിങ്ങൾക്ക് കൂട്ടാൻ കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതെല്ലാം കൂടെ ചിക്കനിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കൈവച്ച് നന്നായിട്ട് മസാലയൊക്കെ എല്ലായിടത്തും എത്തുന്ന പോലെ നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അധികം വെള്ളം ഒഴിക്കണ്ട കേട്ടോ, നമുക്ക് ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വരുന്നതാണ്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി.
ഇനി നമുക്ക് കുക്കറിൽ ആവി വരാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിൽ ഒരു വിസിൽ അത്രയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേ ചിക്കനൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ വേണമെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എനിക്ക് ഉപ്പൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ. ഇനി നമുക്ക് കുറച്ചും കൂടെ ഈ ചാറൊന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. എനിക്കിത്ര ചാറിൻ്റെ ആവശ്യമില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ചാറോട് കൂടെ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേ ചിക്കനിൽ നല്ല തളയൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് കറിവേപ്പിലയും അതുപോലെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ തൂവി കൊടുക്കുന്നുണ്ട് ഇതിൻ്റെ മുകളിലോട്ട്. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാവേ. അപ്പോൾ ഇതേ നമ്മുടെ സിമ്പിൾ cooker chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു ചിക്കൻ കറി തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. അഭിപ്രായങ്ങൾ എന്നോട് പറയുകയും വേണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇനി ഇതുപോലുള്ള ഒരു സിമ്പിൾ റെസിപ്പിയുമായിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ വരാം കേട്ടോ. അതുവരെ എല്ലാവർക്കും thank you. Thanks for watching.